കിളിമാനൂർ നഗരൂരിൽ സ്കൂൾ വാഹനം മറിഞ്ഞു. വെള്ളല്ലൂർ ഗവൺമെന്റ് LP സ്കൂളിന്റെ സ്കൂൾ വാനാണ് കുട്ടികളുമായി വയലിലേക്ക് മറിഞ്ഞത്. വെള്ളല്ലൂർ ഊന്നുകല്ലിൻമുട്ടിൽ ഇന്ന് രാവിലെയോടെയാണ് അപകടമുണ്ടായത്. രണ്ട് സ്കൂളുകളിലെ കുട്ടികളുമായി വന്ന വാനാണ് അപകടത്തിൽപ്പെട്ടത്. വീതി കുറഞ്ഞ റോഡിന് സമീപത്തെ പുല്ലിൽ കയറി തെന്നിയതാണ് വാഹനം മറിയാൻ കാരണമായി പറയപ്പെടുന്നത്. 19ഓളം കുട്ടികളാണ് സ്കൂൾ വാനിലുണ്ടായിരുന്നത്. ഒരു കുട്ടിയുടെ കൈക്ക് സാരമായി പരിക്കുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. പരിക്കേറ്റവരെ കിളിമാനൂർ കേശവപുരം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലും 3 പേരെ thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും കൊണ്ടുപോയി. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. നാട്ടുകാരും ജനപ്രതിനിധികളും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. Thalasthana Varthakal, കിളിമാനൂർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.